ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. വൈദികനാകാൻ പ്രായം ഒരു തടസ്സമല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് തോമസ് സാർ എന്ന ഫാദർ തോമസ്. തന്റെ 50-ാമത്തെ വയസ്സിൽ നല്ലത്തണ്ണിയിലെ മാർത്തോമാ സ്ലിഹ ദയറ ആശ്രമത്തിൽ വൈദിക പരിശീലനത്തിനായി പ്രവേശിച്ച അദ്ദേഹം നീണ്ട നാളത്തെ കാത്തിരിപ്പിന്റെയും പ്രാർത്ഥനയുടെയും ഫലമായി തന്റെ 58-ാമത്തെ വയസ്സിൽ Syro Malabar curia bishop Mar Sebastian Vaniyapurackal പിതാവിന്റെ കൈവപ്പ് വഴി പൗരോഹിത്യം സ്വീകരിച്ചു.
ഭൂമിയിൽ നിന്റെ ജീവിതകാലം മുഴുവൻ നൈർമല്യത്തോടും തീക്ഷ്ണതയോടും വിശുദ്ധിയോടും കൂടി തന്നെ പ്രീതിപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവായ ദൈവം നീതിയുടെ വസ്ത്രം എന്നേക്കുമായി നിന്നെ ധരിപ്പിക്കട്ടെ. പൗരോഹിത്യ നിർവഹണത്തിനായി തോമസ് കുന്നത്ത് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കുമായി വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും പരിപൂർണനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു.
ദാസർക്കാത്മീക നാണയമാ കക്രാ നൽകിയ മിശിഹായേ, നിൻ തുണച്ചിന്നുക നിന്ദാനം കൈക്കൊണ്ടവനാം ദാസരിനെ.
1978-ൽ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തോമസ് എന്ന ബാലൻ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി വൈദികനാകാനായി സെമിനാരിയിൽ പ്രവേശിച്ചു. പക്ഷേ 1.5 വർഷം കഴിഞ്ഞപ്പോൾ തന്റെ 17-ാമത്തെ വയസ്സിൽ അദ്ദേഹം തന്റെ വൈദിക പഠനം ഉപേക്ഷിച്ച് തിരികെ ഭവനത്തിലേക്ക് വന്നു. തിരികെ വന്ന തോമസ് തുടർ പഠനത്തിലേക്ക് പ്രവേശിച്ചു. പഠനത്തിനു ശേഷം തന്റെ പിതാവിനെ പോലെ തന്നെ അധ്യാപകനായ തോമസ് പല സ്കൂളുകളിലും പഠിപ്പിച്ചു. 20 വർഷത്തോളം വടക്കേ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്ത തോമസ് അങ്ങനെ തോമസ് സാർ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇംഗ്ലീഷും സാമൂഹ്യശാസ്ത്രവുമായിരുന്നു തോമസ് സാർ അവിടെ പഠിപ്പിച്ചിരുന്ന വിഷയങ്ങൾ. രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് തുടങ്ങി ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ തോമസ് സാർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സ്കൂളിലെ ക്ലാസുകൾക്ക് പുറമെ തോമസ് സാർ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുകയും ചെയ്യുമായിരുന്നു. ഹിന്ദി സ്കൂൾ അധ്യാപകനായ പാപ്പി സാറിന് തന്റെ മകൻ തോമസിനെ പുരോഹിതനാകാൻ അനുവദിക്കുന്നതിൽ സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടമ്മയായ തന്റെ ഭാര്യ ത്രേസ്യാമ്മയ്ക്കും ഈ തീരുമാനം സന്തോഷമുള്ളതായിരുന്നു. ഒരു പുരോഹിതനാകണമെന്ന ആഗ്രഹം തോന്നിയപ്പോൾ ആദ്യം തീരുമാനിച്ചത് ഒരു ഇടവക വൈദികനാകാം എന്ന് തന്നെയായിരുന്നു. ഒരു അധ്യാപകനായി ജോലി ചെയ്യുമ്പോഴും തോമസ് സാറിന്റെ മനസ്സിൽ തനിക്കൊരു പുരോഹിതനാകണം എന്ന ചിന്ത ശക്തമായി ഉണ്ടായിരുന്നു.
തന്റെ ശുശ്രൂഷയ്ക്കായി നിന്നെ സ്വീകരിച്ച മിശിഹ നീതിയുടെ സേവനത്തിനായി നിന്നെ അനുകൂലരാകണമേ.
ധാരാളം പുരോഹിതരും സന്യസ്തരും തോമസ് സാറിന്റെ ഈ ആഗ്രഹത്തെ തിരിച്ചറിഞ്ഞ് വേണ്ട നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. ദൈവവിളി എന്നത് മനുഷ്യന്റെ കഴിവിനപ്പുറത്തേക്ക് ദൈവം പ്രവർത്തിക്കുന്ന ഒരു സത്യമാണെന്ന് തോമസ് സാർ തന്റെ ജീവിതത്തിലൂടെ മനസ്സിലാക്കുകയായിരുന്നു. അൾത്താര ബാലനായിരിക്കുമ്പോൾ തോമസ് സാറിന്റെ മനസ്സിലുദിച്ച ആഗ്രഹം അപ്പോഴും പച്ചകെടാതെ നിന്നു. തോമസ് സാർ ഇൻഡോറിൽ വെച്ച് രക്തസാക്ഷിയായ സിസ്റ്റർ റാണി മരിയയുടെ മൃതസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. അത് അദ്ദേഹത്തിന് നല്ലൊരു അനുഭവം സമ്മാനിച്ചു. തന്റെ ജീവിതത്തിൽ ലഭിച്ച ചില ആത്മീയ വെളിപ്പെടുത്തലുകൾ ഇപ്പോഴും തോമസ് സാറിന്റെ കണ്ണുകളെ ഈറനണിയിക്കാറുണ്ട്. ഒരിക്കൽ ഒരു സന്യാസിനി വഴി തോമസ് സാറിന് ലഭിച്ച ഒരു വെളിപ്പെടുത്തൽ ഇങ്ങനെയായിരുന്നു: ദൈവത്തിന് ഒരാളെ പുരോഹിതനാക്കണമെങ്കിൽ ആക്കിക്കൂടെ? പിന്നീട് ഒരു അൽമായ സഹോദരൻ തോമസ് സാറിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ തോമസ് സാർ കുമ്പസാരിപ്പിക്കുന്നതായി കാണുന്നുവെന്ന് പറഞ്ഞു. ഈ വെളിപാടുകളും ദർശനങ്ങളും തന്റെ ദൈവവിളിയെ വീണ്ടും ഉറപ്പിച്ചതായി തോമസ് സാർ പറയുന്നു. ഒരു പുരോഹിതനാകണമെന്നുള്ള ചിന്ത തോമസ് സാറിൽ ശക്തമായിക്കൊണ്ടിരുന്നു. അപ്പോഴൊക്കെ മറ്റു ചിന്തകളും മനസ്സിൽ വരും. എവിടെ പ്രവേശിക്കണം, എപ്പോൾ പ്രവേശിക്കണം തുടങ്ങിയ ചിന്തകൾ. തന്റെ പ്രായവും ആരോഗ്യസ്ഥിതിയും സെമിനാരി പ്രവേശനത്തിന് തടസ്സമാകുമോ എന്ന ചിന്തയും പലപ്പോഴും മനസ്സിലുദിച്ചു. അപ്പോഴാണ് MST വൈദികനായ ഫാദർ എബ്രഹാം പാണ്ടമ്പാടത്ത് കാഞ്ഞിരപ്പള്ളി രൂപതയ്ക്ക് കീഴിൽ നല്ല തണ്ണിയിലുള്ള മാർത്തോമാ സ്ലീഹ ദേറ ആശ്രമത്തെക്കുറിച്ച് തോമസ് സാറിനോട് പറയുന്നത്. ഒടുവിൽ മാർത്തോമാ സ്ലീഹ ദേറ ആശ്രമത്തിൽ പ്രവേശിക്കാൻ തോമസ് സാർ തീരുമാനിച്ചു. തോമസ് സാർ തന്റെ 50-ാമത്തെ വയസ്സിൽ നല്ല തണ്ണിയിലെ മാർത്തോമാ സ്ലീഹ ആശ്രമത്തിൽ വൈദിക പരിശീലനത്തിനായി പ്രവേശിച്ചു. 2 വർഷം ആശ്രമത്തിലെ അന്തേവാസികൾക്കൊപ്പം പ്രാർത്ഥനയിലും ധ്യാനത്തിലും ജോലികളിലും മുഴുകി ജീവിച്ചു. ആശ്രമ ജീവിതത്തിന്റെ ഒന്നാം വർഷം അദ്ദേഹം ആശ്രമ ജീവിതത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചു. രണ്ടാം വർഷം നോവിഷ്യേറ്റ് ആയിരുന്നു. ഈ 2 വർഷവും ആശ്രമം വിട്ടുപോരണമെന്ന് ഇടയ്ക്കൊക്കെ തോന്നിയിരുന്നു. എന്നാൽ തനിക്ക് ദൈവവിളി ഉണ്ടെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. ഒരിക്കൽ സ്വപ്നത്തിൽ വിശുദ്ധ യൂപ്രാസ്യാമ്മ തന്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നതായി തോമസ് ബ്രദർ കണ്ടു. അനുഗ്രഹിക്കുന്നതിനൊപ്പം സെമിനാരിയിൽ നിന്ന് വിട്ടുപോകരുതെന്നും യൂപ്രാസ്യാമ്മ പറയുന്നുണ്ടായിരുന്നു. ആ സ്വപ്നം ഇന്നും ഫാദർ തോമസിന് ശക്തി പകരുന്ന ഒന്നാണ്. ഈ 2 വർഷത്തെ ആശ്രമ ജീവിതത്തിനു ശേഷം തോമസ് ബ്രദർ തന്റെ ആദ്യ വ്രതവാഗ്ദാനം നടത്തി. ആശ്രമ ജീവിതത്തിൽ തന്റെ മനസ്സ് കൂടുതൽ സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും നയിക്കപ്പെടുന്നതായി തോമസ് ബ്രദറിന് അനുഭവപ്പെട്ടു തുടങ്ങി. 2 വർഷം എങ്ങനെ പോയെന്ന് ഇപ്പോഴും തോമസ് ബ്രദറിന് അറിയില്ല. തന്റെ ദൈവവിളിയെ കൂടുതൽ ഉറപ്പിച്ച വർഷങ്ങളായിരുന്നു അത്. തന്റെ 52-ാമത്തെ വയസ്സിൽ 2016 തോമസ് ബ്രദർ തുടർ വൈദിക പരിശീലനത്തിനായി കോട്ടയത്തെ വടവാതൂർ സെമിനാരിയിൽ പ്രവേശിച്ചു. അത്ഭുതവും ആനന്ദവും ഒരുപോലെ പൊതിഞ്ഞ നിമിഷങ്ങളായിരുന്നു അതെന്ന് ഫാദർ തോമസ് വെളിപ്പെടുത്തുന്നു. കൂടെയുള്ള വൈദികാർത്ഥികൾ തോമസ് ബ്രദറിനേക്കാൾ ഒരുപാട് ചെറുപ്പമായിരുന്നു. പക്ഷേ അതിലുമൊക്കെ തന്നെ അമ്പരപ്പിച്ചത് റെക്ടറച്ചനായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് തന്റെ സഹപാഠിയായിരുന്ന ഫാദർ ജോയി ഐനിയാടനായിരുന്നു അന്നത്തെ റെക്ടർ.
സെമിനാരിയിലെ തന്റെ ആദ്യത്തെ വർഷങ്ങൾ ഫിലോസഫി പഠനമായിരുന്നു. സെമിനാരിയിൽ ക്ലാസുകൾ എടുക്കാൻ വന്ന ഫാദർ പോൾ വെള്ളറയ്ക്കനും തോമസ് ബ്രദറിന്റെ സഹപാഠികളിൽ ഒരാളായിരുന്നു. പക്ഷേ അവരുടെ ക്ലാസുകൾ ഇരിക്കുന്നതിനോ സംസാരിക്കുന്നതിലോ തോമസ് ബ്രദറിന് ഒരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടില്ല. ക്ലാസ്സിന് പുറത്ത് അവർ പഴയതുപോലെ സൗഹൃദ സംഭാഷണം നടത്തിയിരുന്നു. ഇംഗ്ലീഷ് വിഷയം കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള സഹപാഠികൾ സെമിനാരിയിൽ തോമസ് ബ്രദറിനൊപ്പം ഉണ്ടായിരുന്നു. അവിടെ വച്ച് തൽക്കാലം നിർത്തിയ അധ്യാപന ജോലി തോമസ് ബ്രദർ വീണ്ടും തുടങ്ങി. അധ്യാപനത്തിലും മിടുക്കനായിരുന്ന തോമസ് ബ്രദർ അങ്ങനെ സഹപാഠികളുടെ ഇംഗ്ലീഷ് അധ്യാപകനായി. 2018 തിയോളജി പഠനത്തിലേക്ക് മറ്റു 44 പേരോടൊപ്പം തോമസ് ബ്രദർ പ്രവേശിച്ചു. അതിൽ 41 പേർ ഈ വർഷം വൈദിക പട്ടം സ്വീകരിച്ചു. വർഷങ്ങൾ നീണ്ട തന്റെ കാത്തിരിപ്പിന്റെയും പ്രാർത്ഥനയുടെയും ഫലമായി 2022 ജനുവരി 2-ാം തീയതി തന്റെ ഇടവകയായ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കീഴിലുള്ള തൈക്കാട്ടുശ്ശേരി saint ആന്റണീസ് ദേവാലയത്തിൽ വെച്ച് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവിന്റെ കൈവയ്പ് വഴി തോമസ് സാർ അങ്ങനെ ഫാദർ തോമസ് ആയി.
തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി മാർ ജോസഫ് പാംപ്ലാനിയും പാലക്കാട് രൂപതയുടെ ബിഷപ്പായി മാർ പീറ്റർ കൊച്ചുപുരയ്ക്കലും നിയമിക്കപ്പെട്ടു. കാക്കനാട് മൗണ്ട് saint തോമസിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയാണ് പ്രഖ്യാപന കർമ്മം നിർവഹിച്ചത്.
2022 ജനുവരി 7 മുതൽ കാക്കനാട് മൗണ്ട് saint തോമസിൽ നടന്നുകൊണ്ടിരുന്ന സിനഡിലാണ് പുതിയ പിതാക്കന്മാരുടെ തെരഞ്ഞെടുപ്പുണ്ടായത്. ഇതു സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ശനിയാഴ്ച റോമൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക് വത്തിക്കാനിലും ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 4:30 കാക്കനാട് സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയയിലും പ്രസിദ്ധപ്പെടുത്തി. കാക്കനാട് മൗണ്ട് saint തോമസിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയാണ് പ്രഖ്യാപനം നടത്തിയത്. അതിനുശേഷം മാർ ആലഞ്ചേരിയും തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ടും പാലക്കാട് ബിഷപ്പ് മാർ ജേക്കബ് മനത്തോടത്തും നിയുക്ത പിതാക്കന്മാരെ പൊന്നാട അണിയിച്ചും ബൊക്കെ നൽകിയും അനുമോദിച്ചു. സീറോ മലബാർ സഭ സിനഡിൽ പങ്കെടുത്ത പിതാക്കന്മാരും വൈദികരും സിസ്റ്റേഴ്സും അൽമായ സഹോദരങ്ങളും തദവസരത്തിൽ സന്നിഹിതരായിരുന്നു. തലശ്ശേരി അതിരൂപത അധ്യക്ഷനായിരുന്ന മാർ ജോർജ് ഞരളക്കാട്ട് വിരമിച്ച ഒഴിവിലേക്കാണ് മാർ ജോസഫ് പാംപ്ലാനി ഇപ്പോൾ നിയമിതനായിരിക്കുന്നത്. പാലക്കാട് രൂപതയുടെ മൂന്നാമത്തെ മെത്രാനായിട്ടാണ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ നിയമിക്കപ്പെടുന്നത്. നിയുക്ത പിതാക്കന്മാരുടെ സ്ഥാനാരോഹണം സംബന്ധിച്ച തീയതികൾ പിന്നീട് തീരുമാനിക്കുന്നതാണെന്നും Syro Malabar media commission secretary പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
ഭാരതസഭയിലെ അറിയപ്പെടുന്ന ബൈബിൾ ദൈവശാസ്ത്ര പണ്ഡിതരിൽ പ്രധാനിയായ മാർ ജോസഫ് പാംപ്ലാനി ഇരിട്ടിക്കടുത്ത് ചരൽ ഇടവകയിലെ പാംപ്ലാനി പരേതനായ PD Thomas Mary ദമ്പതികളുടെ 7 മക്കളിൽ അഞ്ചാമനായി 1969 ഡിസംബർ 3-നായിരുന്നു ജനനം. 1997 തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും പഠനം പൂർത്തിയാക്കി. 1997 ഡിസംബർ 30-ന് തലശ്ശേരി saint ജോസഫ് കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് മാർ ജോർജ് വലിയമറ്റത്തിൽ നിന്നാണ് പൗരോഹിത്യം സ്വീകരിച്ചത്.
1988 ഓഗസ്റ്റ് 14-ന് തലശ്ശേരി മൈനർ സെമിനാരിയിൽ ചേർന്ന മാർ ജോസഫ് പാംപ്ലാനി 1990-ൽ ആലുവ saint ജോസഫ്സ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ പഠനത്തിനെത്തി. 1997-ൽ തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും പഠനം പൂർത്തിയാക്കി. 1997 ഡിസംബർ 30-ന് തലശ്ശേരി saint ജോസഫ്സ് കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് മാർ ജോസഫ് വലിയമറ്റത്തിൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ചു. 1998-ൽ പേരാവൂർ saint ജോസഫ്സ് ഫൊറോന ദേവാലയത്തിൽ അസിസ്റ്റന്റ് വികാരിയായിട്ടായിരുന്നു ആദ്യ നിയമനം. 1999 മുതൽ 2001 വരെ ദീപഗിരി ഇടവകയിൽ വികാരിയായി പ്രവർത്തിച്ചു. തുടർന്ന് ഉപരിപഠനത്തിനായി ബെൽജിയത്തിലേക്ക് പോയി.
2006 ലുവൈനിലെ പ്രസിദ്ധമായ കാത്തലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബൈബിൾ വിജ്ഞാനീയത്തിൽ ഡോക്ടറേറ്റ് നേടി. ജർമ്മൻ, ഹീബ്രു, ഗ്രീക്ക് ഭാഷകളിൽ ഡിപ്ലോമയും നേടി. നിലവിൽ CBCI ദൈവശാസ്ത്ര കമ്മീഷൻ സെക്രട്ടറി, KCBC മാധ്യമ കമ്മീഷൻ ചെയർമാൻ, സീറോ മലബാർ സഭ മാധ്യമ commission chairman, public affairs commission അംഗം തുടങ്ങിയ ഉത്തരവാദിത്തങ്ങളും അദ്ദേഹം നിർവഹിച്ചു പോരുകയാണ്. 2017 ആഗസ്റ്റ് 21 മുതൽ സെപ്റ്റംബർ 1 വരെ ചേർന്ന സീറോ മലബാർ സഭയിലെ മെത്രാൻ സിനഡ് മാർ ജോസഫ് പാംപ്ലാനിയെ തലശ്ശേരി അതിരൂപതയുടെ പ്രഥമ മെത്രാനായി തിരഞ്ഞെടുത്തു. 2017 നവംബർ 8-ാം തീയതി തലശ്ശേരി കത്തീഡ്രൽ ദേവാലയാങ്കണത്തിൽ വെച്ച് ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ട് പിതാവിൽ നിന്നും മെത്രാഭിഷേകം സ്വീകരിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് തലശ്ശേരി അതിരൂപതയിലെ വിശ്വാസികളുടെ മാത്രമല്ല നാനാജാതി മതരാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ട എല്ലാവരുടെയും സൗഹൃദം മാർ ജോസഫ് പാംപ്ലാനി നേടിയെടുത്തു. നല്ല ഒരു വചനപ്രഘോഷകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആത്മീയ പ്രഭാഷണങ്ങൾ അനേകരെ ആകർഷിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം നടത്തുന്ന വചനപ്രഘോഷണങ്ങളും വിശ്വാസ സംബന്ധമായ സംശയങ്ങൾക്കുള്ള മറുപടിയും സാമൂഹ്യ വിഷയങ്ങളിലെ ഇടപെടലുകളും ആയിരക്കണക്കിന് ശ്രോതാക്കൾ ശ്രദ്ധിക്കുന്നു. മാർ ജോർജ് ഞരളക്കാട്ട് പിതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് തലശ്ശേരി അതിരൂപതയുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള പുതിയ കർമ്മ പദ്ധതികൾക്ക് മാർ ജോസഫ് പാംപ്ലാനി നേതൃത്വം കൊടുത്തു. അതിരൂപത അസംബ്ലി, ഉത്തര മലബാർ കർഷക പ്രക്ഷോഭം തുടങ്ങി സഭയുടെയും സമൂഹത്തിന്റെയും നന്മയ്ക്കു വേണ്ടിയുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് നടുനായകത്വം വഹിച്ചു. അദ്ദേഹത്തിന്റെ സാമൂഹ്യ രംഗത്തെ ഇടപെടലുകൾ രാഷ്ട്രീയ, മത, സാംസ്കാരിക രംഗങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
പാലക്കാട് രൂപതയുടെ മൂന്നാമത്തെ മെത്രാനായിട്ടാണ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ നിയമിക്കപ്പെടുന്നത്. പാലക്കാട് രൂപതയുടെ സഹായ മെത്രാനായി സേവനമനുഷ്ഠിക്കവെയാണ് പുതിയ നിയമനം.
1964 മെയ് 29-ന് പാലാ രൂപതയിലെ മരങ്ങോലി ഇടവകയിൽ പരേതരായ മാണി ഏലിക്കുട്ടി ദമ്പതികളുടെ 7 മക്കളിൽ ആറാമത്തെ മകനായിട്ടായിരുന്നു മാർ പീറ്റർ കൊച്ചുപുരയ്ക്കലിന്റെ ജനനം. 1981 പാലക്കാട് രൂപതയുടെ മൈനർ സെമിനാരിയിൽ ചേർന്ന അദ്ദേഹം ആലുവ saint ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിലാണ് തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ചത്. 1990 ഡിസംബർ 29-ന് അഭിവന്ദ്യ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവിൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ചു. പാലക്കാട് രൂപതയിലെ വിവിധ ഇടവകകളിൽ ശുശ്രൂഷ ചെയ്ത അദ്ദേഹം സഭാ കോടതിയുടെ അധ്യക്ഷനായും രൂപതാ ചാൻസലറായും വികാരി ജനറാളായും മൈനർ സെമിനാരി റെക്ടറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അജപാലന ശുശ്രൂഷയിലും മേൽനോട്ട പദവികളിലും സഭാ ശുശ്രൂഷയിലും നിസ്തുല നേട്ടങ്ങൾ കൈവരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ബാംഗ്ലൂർ saint പീറ്റേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സഭാ നിയമത്തിൽ ലൈസൻഷ്യേറ്റ് പഠനം പൂർത്തിയാക്കിയ നിയുക്ത മെത്രാൻ റോമിലെ പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഡോക്ടറേറ്റും കരസ്ഥമാക്കി. മലയാളത്തിനു പുറമെ ഇംഗ്ലീഷ്, ജർമ്മൻ, ഇറ്റാലിയൻ ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. 2020 ജനുവരി 15-ന് പാലക്കാട് സഹായ മെത്രാനായി നിയമിക്കപ്പെട്ട ഇദ്ദേഹം 2020 ജൂൺ 18-ന് അഭിഷിക്തനായി. പാലക്കാട് രൂപതാധ്യക്ഷനായിരുന്ന മാർ ജേക്കബ് മനത്തോടത്ത് വിരമിച്ച ഒഴിവിലേക്കാണ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ഇപ്പോൾ നിയമിതനായിരിക്കുന്നത്.
ഒരു ദൈവനിയോഗം പോലെ തന്നെ ഏൽപ്പിച്ച ഈ ഇടയ ശുശ്രൂഷ വലിയ സന്തോഷത്തോടും വിശ്വസ്തയോടും കൂടി ഏറ്റെടുക്കുകയാണെന്ന് നിയുക്ത പാലക്കാട് ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. ദൗത്യം നിർവഹിക്കുവാൻ ദൈവം തന്നെ പ്രത്യേകമായി അനുഗ്രഹിക്കുമെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുവെന്നും bishop Mar Peter Kochupurackal Shekinah church ബീറ്റ്സിൽ പങ്കുവച്ചു.
പാലക്കാട് രൂപതയുടെ മൂന്നാമത്തെ മെത്രാനായിട്ട് സീറോ മലബാർ സഭയിലെ മെത്രാന്മാര്, സിനഡ് പിതാക്കന്മാര് എന്നെ തിരഞ്ഞെടുത്തു. ഇന്നത്തെ ദിവസമാണ് ആ തെരഞ്ഞെടുപ്പ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിച്ച് പരസ്യമാക്കിയത്. ഒരു ദൈവ നിയോഗം പോലെ എന്നെ ഏൽപ്പിച്ച ഈ ഇടയ ശുശ്രൂഷ വലിയ സന്തോഷത്തോടും വിശ്വസ്തയോടും കൂടി ഞാൻ ഏറ്റെടുക്കുകയാണ്. ഇത് നിർവഹിക്കുവാൻ ദൈവം പ്രത്യേകമായി എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട്, ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു. ഈ സ്ഥാനത്തേക്ക്, ശുശ്രൂഷ സ്ഥാനത്തേക്ക് എന്നെ തിരഞ്ഞെടുത്ത എല്ലാവരോടും, പിതാക്കന്മാരോടും ഈ രൂപതയിലെ മുഴുവൻ വൈദികരോടും വിശ്വാസി സമൂഹത്തോടും ആത്മാർത്ഥമായിട്ട് നന്ദി പറയുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് അഭിവന്ദ്യ ജേക്കബ് മനത്തോടത്ത് പിതാവിൻ്റെ പിൻഗാമിയായിട്ടാണ് ഞാൻ ഈ ശുശ്രൂഷ രംഗത്തേക്ക് വരുന്നത്. അഭിവന്ദ്യ ജേക്കബ് മനത്തോടത്ത് പിതാവിൻ്റെ കാലടികളെ പിന്തുടർന്നുകൊണ്ടും അഭിവന്ദ്യനായ മാർ ഇരുമ്പൻ ജോസഫ് പിതാവിൻ്റെ ആ അടിസ്ഥാനത്തിന്മേൽ പണിയപ്പെട്ട ഈ രൂപതയിൽ തുടർന്നുള്ള ശുശ്രൂഷ ദൈവാനുഗ്രഹത്തോടെ നന്നായി നടത്തുവാൻ സാധിക്കുമെന്നും ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. ദൈവാനുഗ്രഹം എന്നിൽ ഉണ്ടാകുമെന്ന് ഉറപ്പായി വിശ്വസിച്ചുകൊണ്ട് ഞാൻ ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുന്നു.
കുടിയേറ്റ ജനതയുടെ എല്ലാ ദുഃഖങ്ങളിലും പ്രതിസന്ധികളിലും അവരോടൊപ്പമായിരിക്കുവാനും സ്വർഗോന്മുഖതമായി അവരെ നയിക്കുവാനുമുള്ള ദൈവനിയോഗമായി ഈ ദൗത്യത്തെ താൻ കാണുന്നുവെന്ന് തലശ്ശേരി അതിരൂപതയുടെ നിയുക്ത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു. തലശ്ശേരി അതിരൂപതയുടെ ഉത്തരവാദിത്വം ദൈവം തന്നെ ഭരമേൽപ്പിക്കുമ്പോൾ അതിരൂപതയിലെ മുൻ പിതാക്കന്മാരുടെ പാത പിന്തുടരാനാണ് ദൈവം തന്നോട് ആവശ്യപ്പെടുന്നതെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
തിരുസഭയോടുള്ള കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷ്യമാണ് സഭയെ നയിക്കുവാനുള്ള അജപാലകരെ ദൈവം നൽകുന്നത്. ജെറമിയ പ്രവാചകനിലൂടെ കർത്താവ് നമ്മോട് അരുളി ചെയ്തു, എൻ്റെ ഹൃദയത്തിന് ചേർന്ന ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും. ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്ന് ജീവിക്കുക എന്നുള്ളതാണ് ഇടയന്മാരായ ഞങ്ങൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. തലശ്ശേരി അതിരൂപതയുടെ ഉത്തരവാദിത്വം ദൈവം ഭരമേൽപ്പിക്കുമ്പോൾ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിൻ്റെയും അഭിവന്ദ്യ ജോർജ് വലിയമറ്റം പിതാവിൻ്റെയും അഭിവന്ദ്യ ജോർജ് ഞരളക്കാട്ട് പിതാവിൻ്റെയും പാത പിന്തുടരുവാനാണ് ദൈവം എന്നോട് ആവശ്യപ്പെടുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കുടിയേറ്റ ജനതയുടെ എല്ലാ ദുഃഖങ്ങളിലും പ്രതിസന്ധികളിലും അവരോടൊപ്പമായിരിക്കുവാനും അവരെ സ്വർഗോന്മുഖരായി നയിക്കുവാനുമുള്ള ദൈവനിയോഗമായിട്ട് ഞാൻ ഈ ദൗത്യത്തെ മനസ്സിലാക്കുന്നു. കുടിയേറ്റ ജനത എന്നും വൈദികരെ സ്നേഹിക്കുകയും പിതാക്കന്മാരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്ന ജനതയാണ്. അതുകൊണ്ട് തന്നെ വലിയ കൃപയുടെ അഭിഷേകം ഈ ശുശ്രൂഷയിലൂടെ കുടിയേറ്റ ജനതയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. മഹാന്മാരായ ആ പിതാക്കന്മാരുടെ പാതയിൽ ദൈവജനത്തോടൊത്ത് ദൈവഹിതാനുസൃതം ജീവിക്കുവാനുള്ള അനുഗ്രഹം ഞാൻ പ്രാർത്ഥിക്കുന്നു.
തലശ്ശേരി അതിരൂപതയുടെ നിയുക്ത മെത്രാപ്പൊലീത്തയായി മാർ ജോസഫ് പാംപ്ലാനിയെ തെരഞ്ഞെടുത്തത് ദൈവത്തിന്റെ പദ്ധതിയായി കാണുന്നുവെന്നും പിതാവിന്റെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് എല്ലാവിധ വിജയങ്ങളും നേരുന്നുവെന്നും അതിരൂപതാ മെത്രാപ്പൊലീത്ത മാർ ജോർജ് ഞരളക്കാട്ട് ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു. പിതാവിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുക ഏപ്രിൽ മാസത്തിൽ ഈസ്റ്റർ കഴിഞ്ഞിട്ടായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
തലശ്ശേരി അതിരൂപതയുടെ മൂന്നാമത്തെ ആർച്ച് ബിഷപ്പായിട്ട് നമ്മളേവരും ഇഷ്ടപ്പെടുന്ന അഭിമന്യ ജോസഫ് പാംപ്ലാനി പിതാവ് നിയമിതനായിരിക്കുകയാണല്ലോ. ഈ വാർത്തയിൽ നമ്മളേറെ സന്തോഷിക്കുന്നു. തലശ്ശേരി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം അവിടെ തന്നെ ജനിച്ച് പഠിച്ച് തലശ്ശേരി മൈനർ സെമിനാരിൽ ചേർന്ന് വൈദ്യ വിദ്യാർത്ഥിയായി തീർന്ന് അഭിമന്യ വലിയമറ്റം പിതാവിൽ നിന്ന് പൗരോഹിത്യ പട്ടം സ്വീകരിച്ച് തലശ്ശേരി തന്നെ സ്തുത്യർഹമായ രീതിയിൽ സേവനം ചെയ്തുകൊണ്ടിരുന്ന പാംപ്ലാനി പിതാവ് തലശ്ശേരി രൂപതയുടെ മെത്രാപ്പോലീത്തയായി നിയമിതനാകുമ്പോൾ അത് രൂപതയ്ക്ക് ഏറ്റവും ഉചിതമായ ഒരു ദൈവിക സമ്മാനമായിട്ടാണ് കണക്കാക്കുന്നത്. പാംപ്ലാനി പിതാവിനെ പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. എനിക്ക് തോന്നുന്നു കേരളത്തിലും ഭാരതത്തിലും ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് പാംപ്ലാനി പിതാവിൻ്റേത്. ഒരു വലിയ പണ്ഡിതനാണ്, ദൈവശാസ്ത്ര വിദഗ്ധനാണ്, ബൈബിൾ പണ്ഡിതനാണ്, ഒരു തികഞ്ഞ വാഗ്മിയാണ്, ഒപ്പം തന്നെ വലിയ ധ്യാനഗുരുവാണ്, പ്രാർത്ഥനയുടെ ഒരു മനുഷ്യനാണ്. പിതാവിന് തീർച്ചയായിട്ടും അതിരൂപതയെ നന്നായിട്ട് മുന്നോട്ട് നയിക്കുവാൻ കഴിയുമെന്നുള്ള യാതൊരു സംശയവുമില്ല. പിതാവിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് തീർച്ചും ദൈവികമായ പദ്ധതിയായിട്ട് വേണം നമ്മൾ കണക്കാക്കുവാൻ. എനിക്ക് എൻ്റെ പിൻഗാമിയായി പാംപ്ലാനി പിതാവിന് ലഭിച്ചതിൽ അതിയായ സന്തോഷമാണുള്ളത്. പിതാവിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ കഴിയുന്നതിൽ എനിക്ക് ആശ്വാസവും സമാധാനവുമുണ്ട്. മാത്രമല്ല ഇനിയുള്ള കാലങ്ങളിലും ഒരുമിച്ച് പ്രവർത്തിക്കാനും കഴിയുമല്ലോ. ഞാൻ പിതാവിൻ്റെ ഈ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് എല്ലാവിധ വിജയങ്ങളും നേരുന്നു. തലശ്ശേരി രൂപതയിലെ എല്ലാ വൈദികരുടെയും സമർപ്പിതരുടെയും വിശ്വാസ സമൂഹം മുഴുവൻ്റെയും നാമത്തിലെ പിതാവിന് എല്ലാവിധ ആശംസകളും നേരുന്നു. മിക്കവാറും ഏപ്രിൽ മാസത്തിലെ ഈസ്റ്റർ കഴിഞ്ഞിട്ടായിരിക്കും പിതാവിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ പിന്നീട് അറിയിക്കും. പിതാവിന് വേണ്ടിയും രൂപതയ്ക്ക് വേണ്ടിയും നിങ്ങളുടെ പ്രാർത്ഥന കൂടി യാചിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
തലശ്ശേരി അതിരൂപതയുടെ നിയുക്ത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനിക്ക് ഊഷ്മള വരവേൽപ്പ് നൽകി അതിരൂപത നേതൃത്വം. അതിരൂപത കത്തീഡ്രലിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ കണ്ണൂർ രൂപതാ മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതലയും അതിരൂപതയിലെ മറ്റു പിതാക്കന്മാരും പങ്കെടുത്തു.
ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, അങ്ങേക്കായെന്നും സ്തോത്രങ്ങൾ. പാരിതിന്നതിനാഥനായ ഞങ്ങളെന്നും സ്തുതിക്കുന്നു. നിത്യസൽപിതാവാകുമങ്ങയെ ആരാധിക്കുന്നു പാരാകെ, ആരാധിക്കുന്നു പാരാകെ.
സിനഡിൻ്റെ തീരുമാനം ഏറ്റവും പ്രത്യേകിച്ച് തലശ്ശേരി അതിരൂപതയെ ജന്മം മുതൽ തന്നെ അറിയാവുന്നതും എല്ലാവിധത്തിലും ഈ രൂപതയെ മുന്നോട്ട് നയിക്കാൻ, പുതിയ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് നയിക്കാൻ പ്രാഗൽഭ്യമുള്ള പണ്ഡിതനായ, അതേസമയം തന്നെ സൗമ്യനായ ഒരു വ്യക്തിയാണ് പുരോഹിത ശ്രേഷ്ഠനായി ഈ തലശ്ശേരി രൂപതയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. തലശ്ശേരി അതിരൂപതയ്ക്ക് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത്രയും നല്ല ഒരു ഞരളക്കാട്ട് പിതാവ് പറഞ്ഞു, ഈ ഒരു നിയമനത്തോട് അനുബന്ധിച്ച് തന്നെ കിട്ടിയിരിക്കുന്ന മറ്റു പല ഉത്തരവാദിത്തങ്ങളും, പക്ഷെ അതെല്ലാം കൃത്യമായി നിർവഹിക്കാനുള്ള ചാരുതയും കാര്യഗൗരവവും പിന്നെ കാര്യക്ഷമതയും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം.
സീറോ മലബാർ സഭയുടെ പ്രേക്ഷിത വാരത്തോടനുബന്ധിച്ച് സീറോ മലബാർ മിഷൻ ഓഫീസും മതബോധന കമ്മീഷനും സംയുക്തമായി നടത്തിയ മിഷൻ ക്വസ്റ്റ് എന്ന ഓൺലൈൻ ക്വിസ് പ്രോഗ്രാമിന്റെ ആഗോളതല വിജയികളെ പ്രഖ്യാപിച്ചു. സീറോ മലബാർ സഭയുടെ കേന്ദ്ര കാര്യാലയത്തിൽ സിനഡ് പിതാക്കന്മാരുടെ സാന്നിധ്യത്തിലാണ് പ്രഖ്യാപനം നടന്നത്.
വിദ്യാർത്ഥികളുടെ വിഭാഗത്തിൽ കോതമംഗലം രൂപതയിലെ അഗാസ ബെന്നി ഒന്നാം സ്ഥാനവും ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിലെ ഗ്രേസി ജോണി രണ്ടാം സ്ഥാനവും തക്കലെ രൂപതയിലെ അന്ന രാജ് മൂന്നാം സ്ഥാനവും നേടി. മുതിർന്നവരുടെ വിഭാഗത്തിൽ തക്കലെ രൂപതയിലെ ഗീത ആർ ഒന്നാം സ്ഥാനവും ഗോരഖ്പൂർ രൂപതയുടെ ടോണി ജോസ് രണ്ടാം സ്ഥാനവും ഹൊസൂർ രൂപതയിലെ OF Neena മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള സമ്മാനത്തുകയും പ്രശസ്തി പത്രവും അതത് രൂപതകളിലെ മെത്രാന്മാർ സഭയുടെ തലവനും പിതാവുമായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിൽ നിന്നും ഏറ്റുവാങ്ങി. ആഗോളതലത്തിലുള്ള വിജയികളെയും രൂപത തലത്തിലുള്ള വിജയികളെയും അതത് രൂപതകളിൽ ആദരിക്കും. ജനുവരി 9 ഞായറാഴ്ചയാണ് ഓൺലൈനായി ക്വിസ് മത്സരം നടത്തിയത്. 35 രൂപതകളിലായി ആഗോളതലത്തിൽ വസിക്കുന്ന സീറോ മലബാർ വിശ്വാസികളെ ഒരേ മത്സരവേദിയിൽ കൊണ്ടുവരാൻ ഈ മത്സരത്തിന് സാധിച്ചുവെന്നതും ശ്രദ്ധേയമാണ്. 5 ഭാഷകളിൽ 5 വ്യത്യസ്ത ടൈം സോണുകളിലായാണ് മത്സരങ്ങൾ നടത്തിയത്. ലൂക്കായുടെ സുവിശേഷം 2023 റോമിൽ നടക്കാനിരിക്കുന്ന സിനഡിന്റെ ഒരുക്കരേഖ, സീറോ മലബാർ സഭയെക്കുറിച്ചുള്ള പൊതുവിജ്ഞാനം എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ പ്രധാന ഭാഗമായുണ്ടായിരുന്നു. Syro Malabar mission office secretary father Siju George Azhakath MST, മതബോധന commission secretary father Thomas Melvattath, sister Namrata, sister Jislet എന്നിവരാണ് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെ കോടതി കുറ്റവിമുക്തനാക്കി. ബിഷപ്പ് കുറ്റം ചെയ്തെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷനായില്ലെന്ന് കോടതി വ്യക്തമാക്കി. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ജി ഗോപകുമാറാണ് വിധി പ്രസ്താവിച്ചത്.
നീതിക്ക് വേണ്ടിയുള്ള ബിഷപ്പിന്റെ 3.5 വർഷത്തെ പോരാട്ടത്തിന് സമാപ്തിയാണ് ഇന്നത്തെ വിധി. ദൈവത്തിന്റെ കോടതിയിലെ വിധി ഭൂമിയിലും സംഭവിക്കട്ടെ എന്ന ബിഷപ്പ് ഫ്രാങ്കോയുടെ പ്രത്യാശാപൂർണമായ പ്രതികരണത്തിന് സമാനമാകുകയായിരുന്നു വിധി. ബിഷപ്പ് കുറ്റം ചെയ്തെന്ന് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്ന് കോടതി വ്യക്തമാക്കി. കോടതി ഉത്തരവിനോട് വികാരനിർഭരമായാണ് ബിഷപ്പ് പ്രതികരിച്ചത്. അഭിഭാഷകരെ കെട്ടിപ്പിടിച്ച ആഹ്ലാദം കൊണ്ട് ബിഷപ്പ് പൊട്ടിക്കരഞ്ഞു. സത്യം ജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നുവെന്നും ദൈവത്തിന് സ്തുതിയെന്നും ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ പറഞ്ഞു. 105 ദിവസത്തെ വിസ്താരത്തിന് ശേഷം ഒറ്റ വാചകത്തിലായിരുന്നു വിധി പ്രസ്താവം. ബിഷപ്പിനെതിരെയുള്ള കുറ്റങ്ങൾ നിലനിൽക്കില്ലെന്നും ബിഷപ്പിനെതിരെ തെളിവുകളില്ലെന്നും കോടതി വിലയിരുത്തി. 7 കുറ്റങ്ങളാണ് ബിഷപ്പിനെതിരെ ചുമത്തിയിരുന്നത്. ഈ കുറ്റങ്ങളിൽ നിന്നെല്ലാം ബിഷപ്പിനെ കോടതി കുറ്റവിമുക്തമാക്കി. ബിഷപ്പിന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു അനുയായികൾ വിധിയെ വരവേറ്റത്. ജലന്ധർ രൂപതയിലും വിശ്വാസികൾ വിധിയിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചു. പ്രാർത്ഥിച്ചവർക്കും ബിഷപ്പിന്റെ നിരപരാധിത്വത്തിൽ വിശ്വസിച്ചവർക്കും നന്ദി അറിയിച്ചുകൊണ്ടായിരുന്നു ജലന്ധർ രൂപതയുടെ പ്രതികരണം. സഭയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചവരെ നിശബ്ദരാക്കുന്നതായിരുന്നു ഇന്നത്തെ കോടതി വിധി.
105 ദിവസത്തെ വിസ്താരത്തിന് ശേഷമാണ് ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ കേസിൽ നിർണായക വിധിയുണ്ടായിരിക്കുന്നത്. 39 സാക്ഷികളെ വിസ്തരിച്ചതിൽ ഒരു സാക്ഷി പോലും കൂറുമാറാതെ എല്ലാ മൊഴികളും പ്രതിക്ക് അനുകൂലമായാണ് രേഖപ്പെടുത്തിയത്.
ക്രൈസ്തവ സഭകൾക്കെതിരെ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത ഒരു ക്രൂക്കഡ് സ്റ്റോറി. അതിന് എന്തിയാ സുഭാഷ് എന്ന് പറഞ്ഞ DSP ഇപ്പം ചോദിക്കരുത്, അദ്ദേഹം ഉണ്ടായിരുന്നു, അദ്ദേഹം വേണ്ട ഇവിടെ കോടതിക്കകത്തുണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾ പുള്ളിയോട് ഇന്റർവ്യൂ നടത്താത്തത്? അന്നത്തെ ഇവിടുത്തെ SP interview നടത്താത്ത തന്നെ ഇവർ ഉണ്ടാക്കിയെടുത്ത കേസ്. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, ബിഷപ്പ് ആദ്യം മുതൽ അവസാനം വരെ നിയമത്തിന് വിധേയനായിരുന്നു. വിളിച്ച് പിന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ചിലപ്പോൾ പുള്ളി വന്നു, പുള്ളി ജാമ്യം എടുത്ത് പുള്ളി ഇവിടുന്ന് മുങ്ങിയില്ല, പുള്ളി അവസാനം വരെ കോടതിയിൽ വന്നു, ഇന്നും കോടതിയിൽ വന്നു. അതായത് സത്യമാണെന്ന് ബോധ്യമുണ്ടായിരുന്ന, ദൈവത്തിൽ വിശ്വാസം ഉണ്ടായിരുന്ന ഒരു ഉത്തമനായ ഒരു ക്രൈസ്തവൻ നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇതിൽ നിന്ന് മാറി. ഇങ്ങനെ ആരോപണം ഉണ്ടായപ്പോഴേ ക്രൈസ്തവ സഭ തന്നെയാണ് അദ്ദേഹത്തെ ആ പദവി മാറ്റി, നിങ്ങളൊരു തിരിച്ചു വരണം വരെ ആകട്ടെ എന്ന് പറഞ്ഞു.
ആ എൻക്വയറി ഓർഡർ ചെയ്തതിന് ശേഷം, അതും വേറെ ചില വളരെ ഗുരുതരമായ ചില ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ആ എൻക്വയറി ഓർഡർ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇങ്ങനൊരു കംപ്ലൈൻറ്റ് ആദ്യമായിട്ട്. അപ്പോൾ പോലും പറയുന്നില്ല. അതിനുശേഷമാണ് ചില ആളുകളോട് പറഞ്ഞു എന്ന് പറയുന്നത്. പോലീസ് കംപ്ലൈൻ്റ് അല്ല, ചില ആളുകളോട് പറഞ്ഞു എന്ന് പറയുന്നത്.
ഈ കന്യാസ്ത്രീകൾ
കന്യാസ്ത്രീയുടെ മൊഴി കോടതി അവിശ്വസിക്കാൻ കാര്യം, കന്യാസ്ത്രീയുടെ മൊഴിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു തെളിവില്ല, മെഡിക്കൽ എവിഡൻസ് പോലും ഇല്ല.
ഈ റേപ്പ് ചെയ്യപ്പെടുന്ന മെഡിക്കൽ
ഇല്ല, മെഡിക്കൽ എവിഡൻസ് ഇല്ല. അത് ഹാജരാക്കിയത് തിരുത്തിയ നിലയില്ല. മെഡിക്കൽ കോളേജിലെ റെക്കോർഡ് വരുത്തിയപ്പം അത് തിരുത്തിയിരിക്കുകയാണ്.
മെഡിക്കൽ റെക്കോർഡുകൾ അന്വേഷണ സംഘം
അല്ല, അന്വേഷണ സംഘമല്ല, പ്രതിഭാഗം വരുത്തി.
അല്ല, ഇത് തിരുത്തിയതാരാണ്?
പ്രതിഭാഗം അതായത് ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തു. തിരുത്തിയത് ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനും അടക്കമുള്ള ആളുകൾ ചേർന്ന് പെറ്റീഷൻ കൊടുത്തു.
അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നടപടി ആവശ്യപ്പെടുന്നുണ്ടോ?
അത് പക്ഷേ കോടതി തള്ളിയിരിക്കുക. CMB തള്ളി. ആ CMB തള്ളി.
3.5 വർഷത്തെ മാനസിക പീഡനങ്ങളുടെ കാലം കടന്നാണ് ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ കുറ്റവിമുക്തനാക്കപ്പെടുന്നത്. കേസിന്റെ നാൾവഴികൾ ഏറെ ശ്രദ്ധേയമായിരുന്നു.
ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ പരാതിയുടെ വരവ് തന്നെ വൈരുദ്ധ്യങ്ങളോടെയായിരുന്നു. ലാറ്റിൻ രൂപതയുടെ കീഴിലുള്ള സന്യാസ സമൂഹാംഗമായ സിസ്റ്റർ ലാറ്റിൻ രൂപത ബിഷപ്പിനെതിരായുള്ള പരാതി നൽകിയത് സീറോ മലബാർ സഭ മെത്രാൻമാർക്കായിരുന്നു. ഇക്കാര്യത്തിൽ നടപടിയെടുക്കാൻ സീറോ മലബാർ സഭയ്ക്കാകില്ലെന്നറിഞ്ഞുകൊണ്ടുള്ള പരാതിയും തുടർന്ന് സീറോ മലബാർ മേലധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ കേസിലേക്ക് വലിച്ചിഴക്കുന്നതുമാണ് പിന്നീട് കണ്ടത്. സിസ്റ്ററിനെ കൊണ്ട് കർദിനാൾ ആലഞ്ചേരിയെ ഫോണിൽ വിളിപ്പിക്കുകയും ഇത് റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഭൂമി ഇടപാടുമായി സഭയ്ക്കെതിരെ രംഗത്ത് വന്നവരുൾപ്പെടെയുള്ളവർ ഈ നീക്കത്തിൽ ഒത്തുചേരുകയായിരുന്നുവെന്ന് ആരോപണമുണ്ട്. തുടർന്ന് സഭയ്ക്കെതിരായ നീക്കമായി മാറ്റി ഒരു വിഭാഗം സമരരംഗത്തിറങ്ങുകയായിരുന്നു. സഭാവിരുദ്ധരും മാവോയിസ്റ്റുകളും തീവ്ര നിലപാടുകാരായ സംഘടനകളും അണിനിരന്ന എറണാകുളം വഞ്ചി സ്ക്വയറിൽ നടന്ന സമര പ്രചരണം ഏറെ വിവാദമായി മാറി. സമരത്തിന് ആളെ കൂട്ടാൻ തൃശൂരിലുള്ള മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ നിന്ന് കുട്ടികളെ വരെ അണിനിരത്തി. കുട്ടികളെ യൂണിഫോമിൽ സമരത്തിനായി കൊണ്ടുവന്ന സ്കൂൾ അധികൃതരുടെ നടപടിക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. സ്കൂൾ അധികൃതരുടെ നടപടിക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷനും രംഗത്ത് വന്നു. ഒരു ഘട്ടത്തിൽ ബിഷപ്പ് ഫ്രാങ്കോ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് വരെ പ്രചരിപ്പിച്ചെങ്കിലും ഈ ആരോപണത്തിനപ്പുറം തെളിവുകളൊന്നും സമർപ്പിക്കപ്പെട്ടില്ല. ബിഷപ്പിനെതിരായ സമരത്തിന് രംഗത്ത് വന്നവരാകട്ടെ തുടർച്ചയായി സഭാവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ആരോപണങ്ങളും സമരങ്ങളും തുടർന്നപ്പോഴും തന്റെ സത്യസന്ധത പുറത്തുവരുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ. സത്യസന്ധത തെളിയുന്നതുവരെ ജലന്ധർ രൂപത ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ബിഷപ്പ് വത്തിക്കാനോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. ബിഷപ്പിന്റെ അഭ്യർത്ഥന മാനിച്ച് ജലന്ധർ രൂപതയുടെ ചുമതല താൽക്കാലികമായി ബിഷപ്പിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു.
ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ കേസിന് പിന്നിൽ ഗുരുതരമായ ഗൂഢാലോചന നടന്നതായ ആരോപണത്തെ ശരിവയ്ക്കുന്നതാണ് കോടതി വിധി. ആദ്യഘട്ടത്തിൽ ഒരിടത്തും ഉന്നയിക്കാതിരുന്ന ലൈംഗിക പീഡനം സഭാവിരുദ്ധ ശക്തികളുടെ വരവോടെയാണ് പരാതിയിൽ ഇടം പിടിച്ചതെന്നാണ് പ്രധാന ആരോപണം.
2016-ലാണ് കേസിന് തുടക്കമാകുന്ന സംഭവ വികാസങ്ങൾ ആരംഭിക്കുന്നത്. കുറവിലങ്ങാട്ടെ മഠത്തിൽ കഴിയുന്ന കന്യാസ്ത്രീക്കെതിരായി സിസ്റ്ററിന്റെ തന്നെ ബന്ധു പരാതി നൽകുകയായിരുന്നു. പരാതിയിന്മേൽ അന്വേഷിച്ച് നടപടിയെടുക്കാൻ ജലന്ധർ ബിഷപ്പായിരുന്ന ഫ്രാങ്കോ മുളയ്ക്കൽ നിർദ്ദേശിച്ചിരുന്നു. പരാതികളുടെയും മറ്റു ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പിന്നീട് സിസ്റ്ററിന് സ്ഥലംമാറ്റം നൽകി. തുടർന്ന് 2017-ൽ സന്യാസ സഭാ നേതൃത്വവും ബിഷപ്പ് ഫ്രാങ്കോയും തന്നെ ബുദ്ധിമുട്ടിക്കുന്നതായി കാണിച്ച് സിസ്റ്റർ സീറോ മലബാർ രൂപത നേതൃത്വത്തിന് പരാതി നൽകുകയായിരുന്നു. ലാറ്റിൻ രൂപതയുടെ കീഴിലുള്ള സന്യാസിനി സമൂഹത്തിലെ സന്യാസിനിയായ പരാതിക്കാരി ലാറ്റിൻ രൂപതയിലെ ബിഷപ്പിനെതിരെ സീറോ മലബാർ സഭയ്ക്കാണ് പരാതി നൽകിയത്. സീറോ മലബാർ സഭയ്ക്ക് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാനാകില്ല എന്നിരിക്കെ പരാതിയിൽ നടപടിയെടുക്കാനാകില്ലെന്ന് നേതൃത്വം സന്യാസിനിയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഈ പരാതികളിലൊന്നും ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ യാതൊരുവിധ ലൈംഗിക പീഡനങ്ങളും ഉന്നയിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് 2018 ജൂണിൽ ബിഷപ്പ് തന്നെ പീഡിപ്പിച്ചതായി വ്യക്തമാക്കി സിസ്റ്റർ പരാതി നൽകുകയായിരുന്നു. 2014 മുതൽ 2018 വരെയുള്ള കാലത്ത് പീഡിപ്പിച്ചതായാണ് പരാതി. പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.
പരാതി അടിസ്ഥാനരഹിതവും കെട്ടിച്ചമച്ചതാണെന്നും മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്നും ബിഷപ്പ് വ്യക്തമാക്കി. എന്നാൽ ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് എറണാകുളത്തേക്ക് സഭാവിരുദ്ധരുടെ നേതൃത്വത്തിൽ സമ്മർദ്ദം ആരംഭിക്കുകയായിരുന്നു. സമരത്തിൽ തൃശൂരിലെ ഇസ്ലാമിക മാനേജ്മെന്റിന്റെ നേതൃത്വത്തിലുള്ള സ്കൂൾ വിദ്യാർത്ഥികളെ യൂണിഫോമിൽ അണിനിരത്തിയത് വിവാദമായി മാറിയിരുന്നു. സഭാവിരുദ്ധരുടെ നേതൃത്വത്തിലുള്ള ഗൂഢാലോചനയാണ് ബിഷപ്പിനെതിരായ പരാതിയെന്ന് അന്ന് ആരോപണമുയർന്നിരുന്നു. സമ്മർദ്ദങ്ങളെ തുടർന്ന് 2018 സെപ്റ്റംബറിൽ ബിഷപ്പിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 2019 ഏപ്രിൽ 9-ന് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ കർദിനാൾ ജോർജ് ആലഞ്ചേരി, ബിഷപ്പുമാർ, വൈദികർ, കന്യാസ്ത്രീകൾ എന്നിവരുൾപ്പെടെ 83 സാക്ഷികളാണുണ്ടായിരുന്നത്. 6 വകുപ്പുകളാണ് ബിഷപ്പിനെതിരെ ചുമത്തിയിരുന്നത്. 30-ലേറെ സാക്ഷികളെ വിസ്തരിച്ചു. ബിഷപ്പിന്റെ അപേക്ഷ പരിഗണിച്ച് വിചാരണ നടപടികൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്നും മാധ്യമങ്ങളെ വിലക്കിക്കൊണ്ട് കോട്ടയം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉത്തരവിട്ടിരുന്നു. ഈ മാസം 10-ന് കേസ് പരിഗണിച്ച കോടതി വിധി പറയാൻ മാറ്റുകയായിരുന്നു.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.